गुरुब्रह्मा गुरुर्विष्णुर्गुरुर्देवो മഹേശ്വരः ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ സായിരാം. മാധ്യമങ്ങൾ ഭഗവാനെ നിശ്ചിതമായി വിമർശിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്ന ഒരു കാലം. ഒരിക്കൽ ഒരു റിപ്പോർട്ടർ സ്വാമിയോട് കടുത്ത ചോദ്യങ്ങൾ ഉന്നയിച്ചു. ചോദ്യങ്ങളെല്ലാം സ്വാമിയെക്കുറിച്ച് പ്രചരിച്ചിട്ടുള്ള അപവാദങ്ങളെ ചുറ്റിപ്പറ്റിയായിരുന്നു. അതീവ ക്ഷമയോടെ കാരുണ്യത്തോടെ ഭഗവാൻ അതെല്ലാം കേട്ടിരുന്നു. പിന്നീട് വളരെ മൃദുവായി നൊമ്പരം കലർന്ന സ്വരത്തിൽ സ്വാമി ചോദിച്ചു, അവർക്കിഷ്ടമുള്ള വിധം അവർ എന്നെക്കുറിച്ച് പറഞ്ഞുകൊള്ളട്ടെ, പഴിച്ചുകൊള്ളട്ടെ, അതൊന്നും ഞാൻ പരിഗണിക്കുന്നതേയില്ല. എന്നെക്കൊണ്ട് ലോകത്തിന് ഒരു ഗുണവുമില്ലെന്ന് അവർ പറയുന്നുണ്ടല്ലോ. പക്ഷേ ഒരു കാര്യം എനിക്കുറപ്പാണ്, ഈ ശരീരം കാണപ്പെട്ട അന്നു മുതൽ ഇന്ന് വരെ ഞാൻ ഒരു ജീവജാലങ്ങൾക്കും ഒരു തരത്തിലുമുള്ള ഉപദ്രവവും ചെയ്തിട്ടില്ല. അതെനിക്ക് ഉറപ്പായി പറയാനാകും. ജയ് സായിറാം. ഈശ്വര മഹിമയെ ചോദ്യം ചെയ്യത്തക്ക വിധം അധപ്പതിച്ച മനുഷ്യരാശി. ഇന്ന് ലോകമനുഭവിക്കുന്ന ദുഃഖ ദുരിതങ്ങൾക്ക് കാരണം ഈ അധർമ്മം തന്നെ. ഇതിനുള്ള ഒരേയൊരു പരിഹാരം ധാർമ്മികമായി ജീവിക്കുക. അതിനായി ഭഗവാൻ തെളിച്ച വഴിയിലൂടെ മുന്നോട്ട് പോവുക. നമുക്ക് അത് ചെയ്യാൻ സാധിക്കട്ടെ.